ചീരയ്ക്ക് വെള്ളം ഒഴിച്ചില്ല വാഴക്ക് വെള്ളമൊഴിച്ചു ചീരക്കല്ല ഒഴിക്കേണ്ടത് വാഴ നനയുമ്പോ ചീര നനയെന്നാണല്ലോ പഴഞ്ചൊല്ലേ എന്നിട്ട് നിനക്കൊരു സർപ്രൈസ് ഉണ്ട് എനിക്ക് സർപ്രൈസോ സർപ്രൈസ് സർപ്രൈസ് അല്ല എന്നാ പറഞ്ഞു ബാക്കിയുള്ള ഫുഡ് വെച്ച് ഒന്നും ഇരക്കൂല പട്ടിക്കും പൂച്ചയ്ക്കും കൊടുത്താന്നാണ് വേറെ പണിയില്ലേ ഹലോ ഹലോ ആ എടാ ഞാന് മുലാട്ടി വീട്ടിൽ ജോലിയില്ല നിന്റെ എന്തോ അതൊക്കെ നടക്കൂല എനിക്ക് സ്വത്തും പറഞ്ഞും പറഞ്ഞ അമ്മായി സമ്മാക്കൂലല്ലോ കല്യാണത്തിന് ഞാൻ കാരണം ഇവിടെ വിലക്ക് നിക്കുവല്ലോ അപ്പൊ പോരാ എന്നെ ഇതൊന്നും പോരാ അവർക്ക് നീ കൂട്ടുകാരന്റെ വില മനസ്സിലാക്ക എന്ത് എടാ നിന്റെ അമ്മായിയോട് ഞാൻ പറഞ്ഞു നീ നല്ല വെൽ സെറ്റപ്പ് ജീവിക്കുക കോടീശ്വരനായിട്ട് പണക്കാരനായിട്ട് പണക്കാരന്റെ വീട്ടിൽ വേലെടുത്ത് ജീവിക്കല്ലേ നീ അങ്ങനെയൊക്കെ തള്ളാൻ പോയത് നിന്റെ മുതലാളി ഇപ്പോൾ ഉണ്ടോ മുതലാളി രണ്ടു മാസം കഴിയും വരുമ്പോ അതുവരെ നീ ആണല്ലോ വീട്ടു കാര്യങ്ങൾ നോക്കാൻ നിക്കണല്ലേ അവര് വരുമ്പോ ഈ വീട് ഈ സ്വത്ത് നിണ്ടാണെന്ന് നിനക്ക പറഞ്ഞാ പോരെ ആര് വരുമ്പം അമ്മായി വരുമ്പം എന്റെ അമ്മായി ഇങ്ങോട്ട് വരുന്നുണ്ടോ എടാ ആ അമ്മായിയുടെ വഴി വഴിയും പറഞ്ഞുകൊടുത്ത അമ്മായിയെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് അവരിപ്പോടെ എത്തും എടാ നീ എന്ത് പരിപാടി അവിടെ ഇതൊക്കെ ശരിയാവൂല ഇത് പൊളിയും നാടകം പൊളിയും നിനക്ക് അവളെ കെട്ടണോ കെട്ടണം ആ എന്ന ഈ പരിപാടി ഏതാ മതി നിനക്ക് നിനക്ക് അവളെ കെട്ടി സുഖമായിട്ട് ജീവിക്കടാ മുതലാളിയോട് ശരി നോക്കട്ടെ നോക്കട്ടെ മുതലാളി അമ്മായി അമ്മായി വരുമ്പോ മുതലാളി ആകണേ രണ്ടു മാസം മുതലാളി ഇല്ലല്ലോ ഞാനങ്ങ് മുതലാളിയാ ചിലപ്പോ സന്ധ്യേനെ കെട്ടിച്ച് തന്നാല് ആഹാ ചൊറിച്ചിലാണെങ്കിലും ഇടാൻ നല്ല സുഖം ിബു എന്ന് പറഞ്ഞ ഇവിടെ കോമഡിയാണോ ഇത് മാക്സിടുന്ന വിശ്വസിക്കാൻ പറ്റുന്നില്ല വീടാണ് അയ്യോ നമുക്ക് എഴുന്നൂറ്റമ്പതല്ലേ ഉള്ളു അല്ലോനെ അമ്മായി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഉണ്ടല്ലോ അവിടെന്തോ ഒരു കുളത്തിനകത്ത് നീല വെള്ളം തെറ്റിദ്രിച്ചോ മണ്ണ നേടണം കരുതിക്കാണോ അത് മണ്ണ പിന്നെ സ്വിമ്മിംഗ് ആണ് ഞാൻ എന്റെ സന്ധ്യമോളെ പ്രേമിച്ചെന്ന് പറഞ്ഞു എന്തോരം അവിടെ ചന്തിക്ക് ചട്ടുവം പഠിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് അറിയാമോ ഇത് ചെന്നിട്ട് വേണം എനിക്ക് ചെയ്യാനെ

ഉറപ്പ് മക്കളെ ഇത് കണ്ടിട്ടൊന്നും അല്ലെങ്കിലും അമ്മായി കല്യാണം കഴിച്ചു എന്റെ മോനെ ഇങ്ങോട്ട് വരുന്ന വരയ്ക്ക് അവിടെ കണ്ടി അതൊക്കെ ഒന്ന് പറയണ്ട മക്കള് മക്കളെന്തൊക്കെ രക്ഷപ്പെട്ട് ശിവമോനെ ജീവിക്കണം ഞാനേ ഞാന് മക്കളെ വെച്ചോ മക്കളെ വെച്ചോ ഞാൻ ഇവനോട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് ഞാനൊന്നിറങ്ങട്ടെ ഒന്നുമോനെ അമ്മായിണക്കില്ലേ ഇവിടുത്തെ സ്ഥലം എല്ലാം ഒന്ന് കണ്ടെ

ഇത് എവിടെന്നിങ്ങനെ ഒഴിവാക്കും ഒരു മാസത്തിൽ കല്യാണം നടക്കും അതുകൊണ്ടും രക്ഷപ്പെട്ടു അവളെ എന്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വിഷയമല്ല അത് വിഷയമല്ല അവർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകും ഈ തള്ളക്കാളെല്ലാം മനസ്സിലാകത്തത് ബാക്കി മോളില്ലാത്തൊരു പെണ്ണ് കിട്ടിയത് കാര്യം പറഞ്ഞ് കിട്ടിയുള്ളത് ിബുവേട മുതലാളി എന്താ ഇവിടെ മുതലാളി പിന്നെ ഞാൻ എന്റെ വീട്ടിലല്ലാണ്ട് ഞാൻ വേറെ വല്ലടത്തും ബോധിക്കട്ടുള്ളൂ അല്ല മുതലി ഇപ്പൊ പറ കാര്യം ഉണ്ടായിരുന്നു ഒരു മാസം കഴിച്ചില്ല സാധാരണ വരുന്നത് ഞാൻ നിന്നോട് പറഞ്ഞില്ലട ഒരു സർപ്രൈസ് ഉണ്ടെന്ന് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു പക്ഷെ അത് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്താ ഒരു പ്രശ്നം ഉണ്ടല്ലോ ഇല്ല ഒന്നും ഇല്ല ഇത് എന്താ ഇതൊക്കെ എടുത്തിട്ടിരിക്കണം എന്തിനോ ഞാന ആരോട് പറഞ്ഞിട്ട് ഇത് എടുത്തിട്ടിരിക്കണം അത് എന്തിനടുത്ത് അയച്ചാച്ചിട്ടേ അല്ല അത് എന്താന്നറിയാമോ വെറുതെ ഒരു അഭിനയിക്കാൻ ഒരു മോഹം അപ്പൊ ഇതൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ അത് എന്നാന്ന് ഞാൻ പറയട്ടെ ഒരു ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ട് എന്താണ് പ്രശ്നം മുതലാളി ഒന്നും സഹകരിക്കണം ഒരു കാര്യം പറഞ്ഞാൽ എന്നാന്നറിയാ മുതലാളി പിന്നെ മുതലാളിക്ക് പണ്ടൊരു പ്രേമില്ലായിരുന്നു ഉണ്ടായിരുന്നു ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അവരെന്തോ മുതലാളി വിട്ടിട്ട് പിണങ്ങി പോയി അവള് തേച്ചിട്ട് പോയപ്പോഴത്തേക്ക് മുതലാളി ഇന്ന് വരെ വേറെ കല്യാണം കഴിച്ചിട്ടില്ല മുതലാളി അവളെ ഓർത്ത് സങ്കടപ്പെട്ട് കഴിയൂലേ വിട്ടേന്ന് അന്നും അന്ന് മുതലാളിക്ക് എന്തായിരുന്നു കല്യാണം കഴിച്ചു തരാഞ്ഞത് എടാ ഞാൻ അവളെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടതാണ് എനിക്ക് വീടും ഇല്ല സ്ഥലവും ഇല്ല ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് അവരെനിക്ക് ആ പെണ്ണും കഴിച്ചു തരാം പക്ഷെ ഞാൻ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ഞാൻ ഇങ്ങനെ ബംഗ്ലാവ് ഉണ്ടാക്കി ഉണ്ടാക്കിയില്ലേ പക്ഷെ ഞാൻ ഇന്നേവരായിട്ട് അവളെ മറന്നിട്ടില്ല ഇപ്പോഴും ഉണ്ടല്ലാണ് ഇപ്പോൾ അവളെ അത്രക്ക് ജീവൻ എനിക്ക് നെഞ്ചിലൊക്കെ അതുപോലെ ചെറിയൊരു പ്രശ്നം എനിക്കുണ്ട് എന്ത് പ്രശ്നം അതായത് ഞാനൊരു പെണ്ണുമായിട്ട് പ്രേമാണ് അപ്പൊ അമ്മായി ആണ് അമ്മായിടെ മോളാണ് അപ്പൊ അമ്മായി കല്യാണം കഴിച്ചു തരില്ല എനിക്ക് സ്വത്തും പണവും ഇല്ലെന്നും ആ ഞാനൊരു ഒരു ഒരു മരമാക്കര മുതലാളിയുടെ വീട്ടിൽ പണിക്ക് നിക്കുകയല്ലേ എന്ത് ഒരു കോഞ്ഞാട്ട മുതലാളുടെ വീട്ടിൽ പണിക്ക് നിക്കുകയല്ലേ നിനക്ക് ആര് പെണ്ണ് തരൂടാന്നൊക്കെ എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞു എന്റെ മുതലാളി എനിക്ക് വേണ്ടി സഹായിക്കും ഞാൻ നിനക്ക് തരും നിനക്ക് വീടും ഒന്നും ഇല്ലെന്ന് അതിന്റെ ഒരു പേരിൽ നിന്റെ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല ഒരു മണിക്കൂറത്തേക്ക് ഒന്ന് സഹായിക്കണം അത്രയുള്ള കാര്യം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ മുതലാളി വേലക്കാരനോകണം ഞാൻ മുതലാളിയാവും അമ്മായി ഒരു മണിക്കൂർ കഴിയുമ്പോ പോകും അതുവരെ ഒന്ന് സഹായിക്കും ഒരു പെണ്ണ് അവളെ കിട്ടാതെ വരുമ്പോ എനിക്കുണ്ടാകുന്ന സങ്കടം അതൊന്നും മുതലാളി മനസ്സിലാക്കണം എന്റെ വേദന പെണ്ണിന്റെ മാത്രം ഒരു മണിക്കൂർ മുതലാളി വേലക്കാര് ഒരു മണിക്കൂർ ഒരു പെണ്ണിന്റെ വേദന ഒരെങ്കിലേ ആ രണ്ട് അറ്റാക്ക് ഒക്കെ വന്നതാണ് ഏഹ് അത് നമുക്ക് സഹിക്കാൻ അതല്ല പറ്റൂലല്ലേ ചോദിക്കുന്നുള്ളു എന്തോ ഞാൻ ഒരു കുറച്ച് ും കരിക്കും ഒക്കെ കൊടുത്തു വിട്ടു കേട്ടോ ആണോ ഇതെന്താ വേലക്കാരൻ ഇങ്ങനെ നിൽക്കുന്നേ പിന്നെ ഞാൻ സെറ്റപ്പിൽ പണികാരേക്ക് എന്റെ വില കളയരുതല്ലോ നിനക്കറിയത്തില്ല വേലക്കാരെ എങ്ങനാ നിലക്ക് നിർത്തണ്ടെന്ന് മക്കളങ്ങൾ മാറി ഞാൻ തരാം മക്കളങ്ങോട്ട് മാറി ഞാൻ കാണിച്ചരാം എന്താടാ ഇങ്ങനെ എന്താ ഇങ്ങനെ ഈ വേഷത്ത് വന്നിരിക്കുന്ന ഒരു വേലക്കാരനെ അടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഇപ്പം അതൊന്നും ശരിയല്ല ഗാർഹിക പീഡനമാണോ നീ ഇങ്ങോട്ട് മാറി വീടിനകത്ത് ചെരിപ്പിടാവോ വീടിനകത്ത് ചെറിപ്പിടാടാ ും പറയായിട്ട ശരിക്കൊരു മുലാളിയായി അതെനിക്ക് ഒരു ഗ്ലാസ് ചായല്ലോ ഒരു ഗ്ലാസ് ചായ എന്നാലും ഒരു പണക്കാരന്റെ വീട്ടിൽ താമസിച്ചു കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ച് നമ്മൾ ഇങ്ങനെ മക്കളെ നമുക്ക് ജീവിക്കാന് പണവും സ്വത്തും ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എൻജോയ് എൻജോയ് ചെയ്യണം ചെയ്യണം എനിക്ക് അതൊന്നും ഇല്ല അതെന്താ നിനക്ക് താല്പര്യ ഞാൻ സന്ധ്യനെ കല്യാണം കഴിച്ചാൽ ഏതെങ്കിലും മലയിടക്കൽ പോയി കൊച്ചു വീടൊക്കെ വെച്ച് അവിടെ താമസിക്കും ഈ വല്യ വീട്ടിൽ ആര് താമസിക്കും ആ കൂടെ ആ വന്നാ ഉണ്ട് ചായ ഉണ്ട് ഒരു മണിക്കൂർ ചായ പഞ്ചാരി ഇട്ട പിന്നെ പഞ്ചാരി ഇടാണ്ട് കൊണ്ടുവരാൻ പറ്റുമോ മുന്നൂറ്റമ്പത് ആർക്ക് എനിക്ക് പഞ്ചാര ഇട്ടേണ്ടി വരുമല്ലേ അമ്മായി വേണ്ട സാധാരണ ഏത് വേലക്കാരനെ കണ്ടാലും വിരുന്നു എന്നെ അമ്മായിമാരി വേലക്കാരന്റെ മുഖത്ത് തളച്ച വെള്ളം ഒഴിക്കും അത് ക്ലീഷേ സാധനമാണ് അത് വേണ്ട എന്നൊക്കെ പുതിയ എന്തെങ്കിലും ഇടാം എന്റെ മോൻ അത് ക്ലീൻ ഷെയാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഞാനിപ്പോ ഒഴിക്കുന്നില്ല ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം പിന്നെ ഈ വേലക്കാരനുണ്ടല്ലോ ഇവനെ കാണുമ്പോൾ എനിക്കങ്ങോനെ അങ്ങനെ ഒരു എന്റെ പൊന്ന് റിയത്തില്ലേക്കാരെ വന്നെ എന്തോ പേര് ഇങ്ങോട്ട് കേട്ടെ അത് ഞാൻ ഒരു കാര്യം പറയാം പറഞ്ഞു ഞാൻ സന്ധ്യയായിട്ടുള്ള ഇഷ്ടത്തിന്റെ പുറത്ത് അങ്ങനെ ഒരു ചെറിയ നാടകം കളിച്ചാണ് ഇത് ഇവിടുത്തെ മുതലാളിയാണ് ഞാനാണ് ഇവിടുത്തെ വേലക്കാര് സത്യം പറയാ ഇനി കല്യാണം കഴിച്ച് തന്നില്ലെങ്കിലും വേണ്ട ഞാനാണ് ഇവിടുത്തെ ആ നിൽക്കുന്നതാണ് മുതലാളി നീയാണ് ആണ് മുതലാളി ഞാൻ എങ്ങനെ മുതലാളിയാകും നീ എങ്ങനെ എടാ മൂന്ന് മാസം എന്റെ അച്ഛനും സമ്മതിക്കുന്നു കടന്നു ഈ നിൽക്കുന്നത് അപ്പൊ സന്ധ്യേനെ കെട്ടി കഴിയുമ്പോ അച്ഛനുള്ളതല്ലേ എനിക്കുള്ളതാണല്ലോ അപ്പൊ ശരിക്കും മുതലാളി ഞാനാണല്ലേ